ഒരു ഡ്രൈ ഫ്രൈ ആണ് ഇത്. ആക്ച്വലി ഇത് നെയ്മീനാണ്. നൂൽ parotta വന്നിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ഈ മുഖങ്ങൾ? കുറച്ച് ചോറെടുക്കട്ടെ, അവർ കൂടി കഴിക്കാം. വലിയ സാധനം സെറ്റ് kanji അല്ലേ? ഞാൻ വളരെ അത്യാവശ്യ കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്ന് ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്. മനസ്സിലാക്കും എൻ്റെ അവസ്ഥ മനസ്സിലാക്കും. എന്നാലും ഞാൻ നിങ്ങളോട് പറയാം ഞാൻ എവിടെയാ പോകുന്നതെന്നുള്ളത്. മനസ്സിലായില്ലെങ്കിൽ കുറച്ച് ക്യാമറ പൊക്കിയിട്ട് കുറച്ചുകൂടി പൊക്കിയിട്ട് ബാക്കോട്ട് നോക്കും. നോക്കൂ, വൈകാൻ അരിപ്പ നമ്മുടെ എറണാകുളത്തുള്ള പാലാരിവട്ടം ബൈപ്പാസിലുള്ള ഏറ്റവും ഫേമസ് ആയ റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് പേരിവിടെ വരുന്നുണ്ട്. ഇവിടുന്ന് ഈ ട്രിവാൻഡ്രം മുതൽ കോഴിക്കോട്, തലശ്ശേരി വരെ, കണ്ണൂർ വരെ പോകുന്ന ആൾക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നുണ്ട്, കഴിക്കാറുണ്ട്. എപ്പോഴും തിരക്കാണ്, എല്ലാ സമയത്തും ഫുള്ളാണ് ഈ കിഴക്കിന്റെ. അപ്പൊ ഞാൻ ഇതിന്റെ കാര്യങ്ങളെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. മുമ്പ് എന്റെ ഫ്രണ്ട്സ് ഒരുപാട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഒരു കറക്റ്റ് ടൈം വന്നത്. സോ നമ്മൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്, ഇന്നലെ കഴിക്കാൻ. ഞാൻ പിന്നെ ഈ സൈക്കിൾ ഒന്ന് കയറി ഒന്ന് സവാരി നടത്താമെന്ന് വിചാരിച്ചു. സൈക്കിൾ ഒരുപാട് ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പലരും ഇത് പോസ്റ്റ് ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. നമുക്ക് അധികം സംസാരിക്കാനൊന്നുമില്ല, നേരെ അകത്ത് കയറുന്നു. ഇവിടെ വലിയൊരു വാതിലുണ്ട്, അത് പുറമേ നിന്ന് കാണാം. നമുക്ക് ഭയങ്കര ഹൈറ്റിലാവുന്നുണ്ട്. അപ്പൊ അവിടെ കയറി അകത്ത് പോയി കാര്യങ്ങളൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാം. സോ ഞാൻ ഇറങ്ങട്ടെ. പെട്രോളിനൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയാത്തോ. ശരി, ആയുധം വെച്ചുള്ള കളിയാണ് മോനെ, ഇറങ്ങാൻ പറ്റുന്നതിനെ കൂടി. Someone help me, please. Okay. So നമ്മൾ നേരെ അകത്ത് പോകുന്നു, അവിടുത്തെ വിശേഷങ്ങൾ കാണുന്നു. ആ വലിയ ഡോർ ഞാൻ കാണിച്ചു തരാം. വാ. കണ്ടോ, ഡോറുണ്ടോ? ഏകദേശം എല്ലാ ഐറ്റൊക്കെ തന്നെയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. സോ ഇത്രയും വലിയ ഡോറ് ഇവിടുത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റ് മാത്രം പ്രത്യേകത. എനിക്ക് അറിയില്ല വേറെ നമ്മുടെ നാട്ടിലെവിടെ ഇത്രയും വലിയ ഡോറുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് അറിയില്ല. നമ്മൾ അകത്ത് കയറാം, അകത്ത് കയറിയിട്ട് കാര്യങ്ങളെല്ലാം കാണാം. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. ഓക്കെ, തുറക്കാൻ തന്നെ.
അപ്പോൾ നമ്മൾ arippa റെസ്റ്റോറൻറ്റ് അകത്ത് കയറി. നമ്മളിനി നേരെ പോകുന്ന കിച്ചൺ നോക്കാം. അവിടെ എന്താ റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. ഇത്രയും കസ്റ്റമേഴ്സ് എന്നൊക്കെ വെയിറ്റ് ചെയ്യുന്നതിന് ചില ഭയങ്കര സീക്രട്ട് റെസിപ്പീസ് എല്ലാം ഉണ്ട്. നമ്മൾ പോയി നോക്കാം. അതിന് ഒരു സാധനം കാണിച്ചത് ഓർമ്മയുണ്ടോ? ഈ മുഖങ്ങൾ? കുറച്ച് ചോറെടുക്കട്ടെ, അവർ കൂടി കഴിക്കാം. എല്ലാവർക്കും ഇവിടെ ഇന്നസെന്റ് ഏട്ടൻ, സലീം കുമാരേട്ടൻ, നാരായണൻകുട്ടി ചേട്ടൻ എല്ലാവരും ഉണ്ട്. നമ്മുടെ ഏത് മൂവിയാണ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് ചെയ്യും കേട്ടോ. ഏത് സിനിമയിലെ സീനാണെങ്കിലും കമന്റ് ചെയ്യണേ. നമുക്ക് നോക്കാം. ഇനി നമുക്ക് കിച്ചണിൽ പോകുമ്പോ നമുക്ക് വാ, വാ, വാ. arippa റെസ്റ്റോറൻറ്റ് കിച്ചണിലാണ്. ഒരുപാട് സ്റ്റാഫുണ്ട്. എല്ലാവരും ബിസിയായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. രാത്രി നമ്മുടെ കൂടെ സൗത്ത് ഇന്ത്യൻ ഡിഷ് ഇപ്പൊ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? മലബാർ തവ chicken ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം. സംസാരിച്ചിട്ട് പുള്ളിയുടെ വർക്ക് ശരിയോ? അപ്പോ നമ്മളിവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള 4 ഐറ്റംസ് ഓർഡർ ചെയ്തു. അത് ഡക്കിന്റെയും ഫിഷിന്റെയും ചിക്കന്റെയും ബീഫിന്റെയും ഉള്ള ഐറ്റംസ് ആണ്. ഞാൻ കൂടെ ബ്രെഡ്, അതേപോലെ നൂൽ parotta ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫിഷിന്റെ ഒരു ഡ്രൈ ഫ്രൈ ആണ് ഇത്. ആക്ച്വലി ഇത് നെയ്മീനാണ്. നൂൽ parotta വന്നിട്ടുണ്ട്. ഇത് ബീഫിന്റെ ആണ്, ബീഫ് പറഞ്ഞ ഐറ്റമാണ് ഇത്. ബീഫിന്റെ, ചിക്കന്റെ കോക്കനട്ടിന്റെ ഇതൊക്കെ ആയിട്ടുള്ള കോക്കനട്ടിന്റെ മിൽക്കെല്ലാം ഉണ്ട്. chicken ഡെക്ക് mappas. സോ ഇത് ഡെക്കിന്റെ ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് 4 ഐറ്റം വന്നിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അപ്പോൾ നൂൽ parotta ഇതിന്റെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് കഴിക്കാം. സോ യെസ്, ഇതിന്റെ കൂടെ നമ്മൾ ഇതിന്റെ നമുക്ക് ഡെക്കിന്റെ ഗ്രേവി എടുത്ത് ഒഴിക്കാം. ഡെക്കിന്റെ ഗ്രേവി എടുത്തിട്ട് ഒഴിക്കാം. ഓക്കെ, ഒരു തേങ്ങാ കൊത്തൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് എന്താ പറയാ കറിവേപ്പിലെല്ലാം വെച്ചിട്ട് ടൊമാറ്റോ എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു പീസ് എടുക്കാം. സോ ഇനി ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കാം ബാക്കി. ഞാൻ കഴിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ഡക്ക് മപ്പാസിൽ നിന്നും തുടങ്ങുന്നു എൻ്റെ ഇന്നത്തെ അംഗം. കറിയിൽ ഇങ്ങനെ മുക്കിയിട്ടിങ്ങനുണ്ടല്ലോ, ഇങ്ങനെ നല്ല ഡിപ്പ് ചെയ്തിട്ടൊരു പിടുത്തമുണ്ട്. ഇതിലെ ഗ്രേവിയിൽ തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഇത് നല്ല ക്രീമിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കോക്കനട്ടിന്റെ പീസും ഡക്കിന്റെ പീസ് ഒരു പീസ് എടുത്ത് കഴിക്കാം. ഡക്ക് mappas ഭയങ്കര സോഫ്റ്റാണ്. ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ചൂ ചെയ്യണ്ട, ജസ്റ്റ് വായിൽ വയ്ക്കുമ്പോൾ തന്നെ ഡക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എനിക്കെൻ്റെ ക്രീമും ഇതെല്ലാം എൻ്റെ പ്രിപ്പറേഷൻ നല്ല സൂപ്പറാണ്. ഇനി കുറച്ച് ഇതിലോട്ട് കുറച്ച് chicken, ഇത് കോക്കനട്ട് മിൽക്ക് ഇതിലുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഇതിനകത്ത് നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് കുറച്ച് ഗ്രേവി ഒഴിക്കാം അതിൻ്റെ. ഓക്കെ, സോ ഇനി നമുക്ക് ഇതിൽ പിടിക്കാം. രണ്ട് ഗ്രേവിയും കൂടി മിക്സ് ആയിട്ട് കിടക്കുന്ന കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതിന്റെ ടേസ്റ്റിനെ പറ്റി ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ അല്ലേ? ഞാൻ കഴിക്കാം. പീസ് വായിലിട്ട് കഴിക്കാം.
ഇത് രണ്ടിനും കോക്കനട്ടിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ കൂടി രണ്ടും രണ്ട് ടേസ്റ്റാണ്, രണ്ടും രണ്ട് ടേസ്റ്റാണ്. ഫുഡി ആയിട്ടുള്ള ആൾക്കാർ, food ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, വെറൈറ്റി ക്യൂസിൻസ് കഴിക്കാൻ താല്പര്യമില്ല, അന്ന് മസ്റ്റ് ട്രൈ കഴിക്കാം വിത്ത് your family, friends. നമ്മൾ ബീഫ് ഫ്രൈ കണ്ടോ, അതിൽ മുളകൊക്കെ ഉണ്ട്, മുളകിന്റെ ഇതൊക്കെ ഉണ്ട്, ചെറിയൊരു മുളകിന്റെ പീസ് ഇരിക്കുന്നുണ്ട്. സോ ഇത് ഗ്രേവി അല്ലല്ലോ, ഇത് കുറച്ച് സെമി ഗ്രേവി ഡ്രൈ പോലെ അല്ലേ. സോ ബീഫ് പെപ്പറായിട്ടുള്ള ഐറ്റമാണ്. ഇനി അതിനോടൊരു പിടുത്തം അങ്ങോട്ട് പിടിക്കാം. Come on. ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്. നമ്മളെ പെപ്പറിന്റെ ഒരു ഫ്ലേവർ ഉണ്ട്. പിന്നെ ഇതിന്റെ മസാല സ്പെഷ്യൽ മസാല എന്ന് തോന്നുന്നു. ബീഫ് റോസ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ട്, അതുപോലെയല്ല, ടോട്ടലി ഡിഫറെന്റ് ആണ്. കുറച്ച് ചെറിയൊരു സ്പൈസും പിന്നെ ആ ഒരു മസാലയും എല്ലാം കൂടി വരുമ്പോൾ, മുളകിന്റെ എല്ലാം കൂടി വരുമ്പോൾ. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താ അറിയോ? എന്താ നെയ്മീൻ്റെ റോസ്റ്റ് അല്ല, ഫ്രൈ പോലെ തവ ഫ്രൈ, ഫിഷിന്റെ തവ ഫ്രൈ ആണ് ഇത്. ഇതും കൂടി കഴിച്ചാൽ എൻ്റെ മൈൻഡ് ഓക്കെ ആകും. നെയ്മീനാണ്. സോ നമുക്ക് ഇതെടുത്ത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ ഞാനിത് പൊട്ടിക്കുന്നില്ല, കാരണം ഞാൻ പൊട്ടിച്ചാൽ നിങ്ങൾക്ക് വിഷമാവുമെന്ന് എനിക്കറിയാം. സോ കുറച്ച് ഇതും കൂടി ഇങ്ങനെ ഭംഗിക്ക് വെക്കാം. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങാൻ പോകുന്നത്. ആയുധം വെച്ചുള്ള കളിയാണ്, എൻ്റെ കോൺസെൻട്രേഷൻ കളയരുത്. സോ ഒരു പീസ് ഞാൻ ഇങ്ങനെ എടുക്കുന്നു. കണ്ടല്ലോ, ഇനി കഴിക്കാമല്ലോ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതിനോട് ബ്രെഡൊന്നും വേണമെന്നില്ല. ഫിഷ് കുറച്ച് ചിക്കൻ മേടിച്ച് കഴിക്കാം. നമ്മൾ ടിപ്പിക്കലി കഴിക്കുന്ന പോലെ റൈസ്, കുറച്ച് parotta, അങ്ങനെ കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ സാധനമാണ്. വലിയ സാധനം സെറ്റ് kanji അല്ലേ? നമ്മൾ സെറ്റ് kanji വന്നിട്ടുണ്ട്. kanji നല്ല ചൂടുണ്ട്, അതെ തൈരുണ്ട്.
എന്താണെന്നറിയാലോ, ഞാൻ പറയണ്ടല്ലോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്പടം, ഫിഷ് ഫ്രൈ, ഓംലെറ്റ്, പിന്നെ തോരനുണ്ട്. പയറിന്റെയും ഇത് നമ്മുടെ ഇതല്ലോ, നമ്മുടെ എന്താ പറയാ, പഴം, അതിന്റെ പച്ചപ്പഴം, അതിനെന്തോ പേര് പറയുന്നുണ്ട്, എന്തായിരുന്നു അത്? പിന്നെ chammanthi, തേങ്ങാ chammanthi, കപ്പ, കുറച്ച് ചട്നി, ലെമൺ പിക്കിൾ, ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇതൊരു ചട്നി ഉണ്ട്, I mean chammanthi പോലത്തെ. സ്പൈസിയാണ്, കുറച്ച് സ്പൈസിയാണ്. കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പിള്ളേർക്ക് കുറച്ച് സ്പൈസി ആയിരിക്കും ഇത്. എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് നല്ല എരിവ് ഇഷ്ടമാണ്, എന്നാലും കുറച്ച് കഞ്ഞി കൊടുത്തോട്ടെ. ഓക്കെ, ഇനി നമ്മൾ fish ഫ്രൈ എടുക്കണം. ഫിഷ് ഫ്രൈ എന്തെങ്കിലും പീസ് എടുക്കുന്നു. എനിക്കിത് കാണുമ്പോൾ എൻ്റെ നാട്ടിലുള്ള ലഗൂൺ fish എന്ന് പറഞ്ഞൊരു ഐറ്റംസ് ഉണ്ട്. ലഗൂണിൽ ഉള്ള കുറച്ച് ഫിഷസിന്റെ ഐറ്റം അതുപോലെ തന്നെ ഞാൻ പേര് നാട്ടിലെ എല്ലാ ഫിഷിന്റെ പേരും അറിയാം. എൻ്റെ ഫേവറേറ്റ് അവിടുത്തെ ഫിഷ് ട്യൂണയാണ്, ചൂര. ഇതും തവ ഫ്രൈഡ് പോലെയാണ്, അല്ല നമ്മൾ അതല്ല, തവ ഫ്രൈഡാണ്. നമുക്ക് കഴിക്കാൻ മനസ്സിലാവുന്നു, തവ ഫ്രൈഡാണ്. ചെറിയൊരു എല്ലുണ്ട് കേട്ടോ, ചെറിയ എല്ലല്ല, I mean മുള്ളുണ്ട്, വളരെ ചെറുത്. നമ്മൾ നോക്കി കഴിക്കണം, കുട്ടികൾ കഴിക്കുന്നുണ്ട്. നമ്മുടെ all time favourite evergreen omelette. പണ്ടൊക്കെ എന്തോരം ഓംലെറ്റ് കഴിച്ചുകൊണ്ടെന്ന് അറിയാം, ഡെയിലി 3ഉം 4ഉം ഡബിൾ ഓംലെറ്റ് കഴിച്ചുകൊണ്ടെന്ന് അറിയാം. പരിപാടിക്കുന്നു. ഇതെല്ലാത്തിനും ഓരോരോ ക്വാണ്ടിറ്റി എടുത്ത് വായിലിട്ടിട്ട് കഞ്ഞി ഇങ്ങനെ ആക്കിയിട്ട് പിടിയുണ്ട്. പിന്നെ മാണിക്കിന് കുറച്ച് കഞ്ഞി എടുക്കട്ടെ. ഓർമ്മയുണ്ടോ നിങ്ങൾ വൈറലായിരുന്നു ഒരു കാലത്ത്? അപ്പൊ ഞാൻ ഈ കഞ്ഞി എൻജോയ് ചെയ്യട്ടെ, നിങ്ങൾ എൻജോയ് ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചാനൽ കാണുന്നുണ്ടോ, പുതിയതായിട്ട് കാണുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് നമ്മുടെ ലിങ്ക് അയച്ചു കൊടുക്കുക, അവരോട് പറയാം അവരുടെ റെസ്പോൺസ് എന്താണെന്നുള്ളത് കമൻറ്റിലിടണം, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ബാക്കി പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്യാറുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്. So keep supporting us, keep loving us. As always, I love you so much.